യുവാക്കളെ സംഘം ചേർന്ന് മർദ്ദിച്ച കേസിൽ ഒളിവിലായിരുന്ന ആൾ അറസ്റ്റിൽ. മൈനാഗപ്പള്ളി സ്വദേശിയെ നാഗാലാൻഡിൽ നിന്നുമാണ് ശൂരനാട് പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ മെയ് 28-ന് ചക്കുവള്ളിയിലെ ക്ലബിന് സമീപം യുവാക്കളെ മുളക് സ്പ്രേ മുഖത്തടിച്ച ശേഷം ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. അക്രമി സംഘം പെട്രോൾ പമ്പിന് സമീപത്തും യുവാവിനെ ആക്രമിച്ചു. വേഷം മാറി നാഗാലാൻഡ് സ്വദേശിനിയായ യുവതിക്കൊപ്പം കഴിയുമ്പോഴാണ് ഇയാൾ പിടിയിലായത്.
ചക്കുവള്ളിയിൽ യുവാക്കളെ സംഘം ചേർന്ന് ക്രൂരമായി മർദ്ദിച്ച കേസിലെ പ്രതിയെയാണ് നാഗാലാൻഡിലെ ദിമാപൂരിൽ നിന്ന് ശൂരനാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. ശൂരനാട്, ശാസ്താംകോട്ട സ്റ്റേഷനുകളിൽ വിവിധ കേസുകളിൽ പ്രതിയായ വേങ്ങ റെയിൽവേ സ്റ്റേഷന് സമീപം ഗായത്രി ഭവനത്തിൽ ടാറ്റു അപ്പു എന്ന് വിളിക്കുന്ന ധനുഷിനെയാണ് പോലീസ് പിടികൂടിയത്. മെയ് 28-നായിരുന്നു സംഭവം. ചക്കുവള്ളിയിലെ പങ്കാളീസ് എന്ന ക്ലബിന് സമീപം ചക്കുവള്ളി സ്വദേശികളായ യുവാക്കളെ കാറിലും വാഹനങ്ങളിലുമായി സഞ്ചരിച്ചു വന്ന പ്രതികൾ കാറിടിച്ച് വീഴ്ത്താൻ ശ്രമിക്കുകയും ഒഴിഞ്ഞുമാറിയ യുവാക്കളെ മുഖത്ത് മുളക് സ്പ്രേ അടിച്ച് കമ്പിവടി കൊണ്ട് അടിച്ചും ബിയർ കുപ്പി ഉപയോഗിച്ച് തലക്കടിച്ചും ചുടുകട്ട എറിഞ്ഞു വീഴ്ത്തിയും മർദ്ദിക്കുകയായിരുന്നു. തുടർന്ന് അക്രമി സംഘം പെട്രോൾ പമ്പിന് സമീപം മറ്റൊരു യുവാവിനെയും ക്രൂരമായി മർദ്ദിച്ചു. പ്രതികളിൽ ഭൂരിഭാഗം പേരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. അന്വേഷണത്തെ തുടർന്ന് ധനുഷ് നാടുവിടുകയായിരുന്നു. നാഗാലാൻഡിലെ ദീമാപൂരിൽ ഇയാൾ ഉള്ളതായി സൂചനകൾ ലഭിച്ചതിനെ തുടർന്നായിരുന്നു SI Satheesan, CPO Arun Babu, Muhammad Anas എന്നിവരടങ്ങുന്ന സംഘം ദിമാപൂരിലേക്ക് പോയത്. ഇവർ ക്യാമ്പ് ചെയ്താണ് ഇവിടുത്തെ ബാങ്ക് കോളനി എന്നറിയപ്പെടുന്ന പ്രദേശത്ത് നാഗാലാൻഡ് സ്വദേശിനിക്കൊപ്പം കഴിയുകയായിരുന്ന ഇയാളെ പിടികൂടിയത്. News bureau, Sasthamkotta.